Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നെല്ലിക്ക അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. അതിനായി നെല്ലിക്ക ഒരു ഇഡലി ചെമ്പിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുത്ത് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ നെല്ലിക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നമുക്കിതുപോലെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഞാനിതിലേക്ക് കായമാണ് ചേർക്കുന്നത്. നമുക്ക് ഉലുവയും കായവും ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കുന്നതിനാണ്. കായം ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വറുത്തെടുത്ത് ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. വെളുത്തുള്ളിയും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതാണ് ചേർക്കുന്നത്. ഇതും ചേർത്ത് നന്നായി ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇതാ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇതും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വിനീഗറാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കായത്തിൻ്റെയും ഉലുവയുടെയും പൊടിയും ചേർക്കാം. ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണയും കൂടിയും ചേർത്താൽ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബായ്.